നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ ബി ജെ പിയെ ജയിപ്പിച്ചത് കോൺഗ്രസിലെ വോട്ട് ചോർച്ചയാണ്. യാഥാർത്ഥ്യം എന്തെന്ന് വ്യക്തമായിട്ടും തൃശൂരിൽ ബി ജെ പി വിജയത്തിന് ഇടതുപക്ഷം കളമൊരുക്കി എന്ന തരത്തിലുള്ള പ്രചരണം വിവിധ കോണുകളിൽ നിന്ന് പ്രചരിപ്പിച്ചു കൊണ്ടുവരികയാണെന്ന് എംവി ഗോവിന്ദൻ വ്യക്തമാക്കി. സത്യം നിലനിൽക്കെ അസത്യം കെട്ടിപ്പടുക്കാനുള്ള തിടുക്കത്തിലാണ് ചില മാധ്യമങ്ങൾ. ആർ എസ് എസിന്റെ രാഷ്ട്രീയ താല്പര്യമാണ് ഇതിന് പിന്നിൽ. ആർ എസ് എസ് നേതാവുമായുള്ള A D G P M R Ajith കുമാറിന്റെ കൂടിക്കാഴ്ചയെ പറ്റി സർക്കാർ അന്വേഷിക്കുന്നുണ്ട്. കുറ്റക്കാരെന്ന് കണ്ടാൽ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. തൃശൂർ പൂരം അലങ്കോലമാക്കാൻ ശ്രമം നടന്നു എന്നത് വ്യക്തമാണ്. സർക്കാരിന് ആരുടെയും മുഖം നോക്കേണ്ട കാര്യമില്ല. ഉദ്യോഗസ്ഥർക്കെതിരെ ആരോപണം വന്നാൽ ഉടൻ നടപടിയെടുക്കാൻ കഴിയില്ല. അത് ഭരണത്തെ ബാധിക്കുന്ന തെറ്റായ കീഴ്വഴക്കമാണ്. എന്നാൽ ഏത് ഉന്നത ഉദ്യോഗസ്ഥനായാലും തെറ്റു കണ്ടെത്തിയാൽ കർക്കശമായ നടപടിയെടുക്കും. പിണറായി സർക്കാരിനെ നേരിടാൻ കേരളത്തിൽ മഴവിൽ സഖ്യമാണ്. രണ്ടാം സർക്കാരിന് എതിരെ വിമോചന സമരകാലത്തിന് സമാനമായ നീക്കമാണ് നടക്കുന്നത്. മതരാഷ്ട്രീയവാദത്തിന് എതിരെ പിണറായി സർക്കാർ ശരിയായ സമീപനം സ്വീകരിക്കുന്നുണ്ട് എന്നാണ് ഇത് തെളിയിക്കുന്നത്. മലപ്പുറം ജില്ലാ സെക്രട്ടറിക്ക് എതിരായ അൻവറിന്റെ വിമർശനത്തിന് പിന്നിൽ ദുഷ്ടലാക്കാണ്. അൻവർ കള്ളപ്രചാരണമാണ് നടത്തുന്നത്. പി ശശിക്കെതിരായ പരാതി അൻവർ പുറത്തുവിട്ടത് നന്നായി. പരാതിയിൽ കഴമ്പില്ലെന്ന് എല്ലാവർക്കും ബോധ്യമായി. ശശിക്കെതിരെയുള്ള അൻവറിന്റെ കത്തിൽ പരിശോധിക്കേണ്ടതായി ഒന്നുമില്ല. ഉള്ളടക്കം പാർട്ടി പരിശോധിച്ചു, അതിൽ ഒരു വസ്തുതയുമില്ല. മാധ്യമങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയാണ്. അടുത്ത തെരഞ്ഞെടുപ്പ് വരെ ഈ മാധ്യമ പ്രചാരണം തുടരുമെന്നും പ്രതീക്ഷിക്കുന്നുവെന്നും ഗോവിന്ദൻ വ്യക്തമാക്കി. മാധ്യമങ്ങളുടെ കള്ളപ്രചാരണ വേളയെ പാർട്ടി പ്രതിരോധിക്കുക തന്നെ ചെയ്യും. തെറ്റായ ഒരു നിലപാടിനെയും വെച്ചു പൊറുപ്പിക്കില്ല. അത് വെറുതെ പറയുന്നതല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. റിയാസിന് എതിരായും തെറ്റായ പ്രചാരണം നടക്കുന്നുണ്ട്. ഉൾപാർട്ടി ജനാധിപത്യം ഇല്ല എന്ന അൻവറിന്റെ ആരോപണം പച്ചക്കള്ളമാണ്. ജമാഅത്ത് ഇസ്ലാമിയും ആർ എസ് എസും പരസ്പരം ശക്തിപ്പെടുത്തുന്നവരാണ്. ലീഗും എസ് ഡി പി ഐയും തമ്മിൽ ഐക്യമാണ്. വർഗീയ ധ്രുവീകരണത്തിന് ശ്രമം നടക്കുകയാണെന്നും എംവി ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു.